റഷ്യ ചൈന അതിർത്തിയിൽ തകർന്നു വീണ A N twenty four Russian വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരും മരിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്ന് റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാകുകയായിരുന്നു. പ്രതികൂല കാലാവസ്ഥയാണ് അപകട കാരണമെന്നാണ് നിഗമനം. അപകടത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു. അഖില സി പി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ന് ഇന്ത്യൻ സമയം ഏകദേശം പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. റഷ്യയിൽ നിന്ന് പറന്ന എ എൻ ട്വന്റി ഫോർ എന്ന് പറയുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ഈ ആദ്യം വിമാനം കാണാതാവുകയായിരുന്നു. പിന്നീട് നടത്തിയ റഷ്യൻ സിവിൽ ഏവിയേഷൻ എല്ലാം നടത്തിയ അന്വേഷണത്തിൽ ഒടുവിലാണ് ചൈന റഷ്യ അതിർത്തിക്കുള്ള അമൂർ മേഖലയിലെ ടിൻഡ എന്ന് പറയുന്ന നഗരത്തിൽ നിന്ന് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഈ ടിൻഡ നഗരത്തിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം മാറി ഒരു കുന്നിൻ ചെരുവിലായിട്ടാണ് ഈ വിമാന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ വിമാനത്തിൽ ആകെ ഉണ്ടായിരുന്നത് അൻപത് അൻപതോളം പേരായിരുന്നു. നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ഏഴ് ക്രൂ അംഗങ്ങളും. അപ്പോൾ ആരുടെയും ജീവൻ രക്ഷിക്കാനായില്ല, ആരും അതിജീവിച്ചില്ല, എല്ലാവരും അപകടത്തിൽ, എല്ലാവരുടെയും ജീവനെ അപകടത്തിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ നാൽപ്പത്തിമൂന്ന് യാത്രക്കാരിൽ അഞ്ചു പേർ കുട്ടികളുമായിരുന്നു. അപ്പോൾ ഈ അപകടത്തിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് മോശം കാലാവസ്ഥയാണ് എന്നാണ് ഇപ്പോൾ ഈ റഷ്യൻ സിവിൽ ഏവിയേഷൻ ഉൾപ്പെടെയുള്ള അധികൃതർ വ്യക്തമാക്കുന്ന പ്രാഥമികമായ കാര്യം. കാരണം ഈ പറയുന്നത് പോലെ ആർട്ടിക് ഈ വിദൂര കിഴക്കൻ മേഖലകളിലൊക്കെ മോശം കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വിമാനം പറത്തുന്നതിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടാറുണ്ട്. അപ്പോൾ ഈ മോശം കാലാവസ്ഥയെ തുടർന്ന് പൈലറ്റുമാർക്ക് പാത കാണുന്നതിൽ വ്യക്തത കുറവുണ്ടായി, അങ്ങനെ ഉണ്ടായ അപകടമാണ് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. എന്തായാലും അൻപത് പേർക്ക് അൻപതോളം പേർക്ക് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ്. സൈബീരിയൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അങ്കാറ എന്ന് പറയുന്ന എയർലൈനിൻ്റെതാണ് വിമാനം. അതാണ് ഇന്ന് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല ഈ മോശം ഇനി മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, വ്യക്തമായ കാരണം എന്താണ് എന്നുള്ളതെല്ലാം അധികൃതർ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും അൻപതോളം പേർക്ക് അൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ അൻപതിലധികം ആളുകളുണ്ട്, അതിലൊരു വ്യക്തത കൂടി വരാനുണ്ട്. അൻപതിലധികം ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.